എൻ്റെ പേര് ഗീതു. ഞാൻ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞങ്ങൾ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിന് മെയ്യിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒമാനിൽ വർക്ക് ചെയ്യുമായിരുന്നു, ഞാനും ഹസ്ബൻഡും. എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ച് ഒമാനിലേക്ക് പോയി. തിരിച്ച് പോയെങ്കിലും ഞാൻ പ്രാർത്ഥനയിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, പ്രവൃത്തികളിലല്ല. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു എൻ ആർ I ആയതുകൊണ്ട് തന്നെ ഒരു വർഷ കാലഘട്ടമായിരുന്നു ഉടമ്പടി. ആ ഒരു വർഷ കാലഘട്ടം ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം ചെയ്തു, ബൈബിൾ വായിച്ചു. പക്ഷേ ഞാൻ പ്രവൃത്തികളൊന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേക്കും ഞങ്ങൾ ഞാനും ഹസ്ബൻഡും റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് പോന്നു. കൂടുതലൊരു നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് റിസൈൻ ചെയ്തത്. പക്ഷേ ഞങ്ങൾ റിസൈൻ ചെയ്ത സമയത്താണ് കൊറോണ വരുന്നത്. കൊറോണയോടുകൂടി പിന്നെ എല്ലാം അടച്ച് ലോക്ക്ഡൗൺ ആയി. ഞങ്ങൾ അവിടെ നിന്ന് ഫ്ലൈ റിപ്പാട്രേഷൻ ഫ്ലൈറ്റിലാണ് നാട്ടിലേക്ക് പോരുന്നത്. പിന്നെ ഇവിടെ എല്ലാം അടച്ച് ലോക്ക്ഡൗൺ ആയി പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായി. അത് കഴിഞ്ഞ് കൊറോണയൊക്കെ ഒന്ന് ഓക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഓസ്ട്രേലിയൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഓസ്ട്രേലിയക്ക് മെയിനായിട്ട് മൂന്ന് എക്സാമാണ് നമുക്ക് പാസ്സാവേണ്ടത്. First NCLEX R N. Nursing അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം, അത് ഭയങ്കര ബുദ്ധിമുട്ട് ടഫായിട്ടുള്ളൊരു എക്സാമാണ് എൻക്ലെക്സ് ആർ എൻ. പക്ഷേ എന്തുകൊണ്ടും എനിക്കൊരു കോൺഫിഡൻസ് ആയിരുന്നു എൻക്ലെക്സ് ആർ എൻ എക്സാം പാസ്സാകാം എന്നുള്ളത്. പക്ഷേ ആ സമയത്തൊന്നും ഞാൻ ഉടമ്പടി പ്രാർത്ഥനകളൊന്നും ചെല്ലുന്നുണ്ടായിരുന്നില്ല. ആ ഒരു വർഷം ചെല്ലിയിട്ട് ഞാൻ നിർത്തിയായിരുന്നു. ഞാൻ എക്സാം എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. മൂന്ന് മാസം ഞാൻ എക്സാമിന് പ്രിപ്പയർ ചെയ്തു. നന്നായിട്ട് പഠിച്ചിട്ട് എക്സാം എഴുതി. പക്ഷേ എനിക്കത് കിട്ടിയില്ല. കിട്ടാണ്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഒത്തിരി പ്രിപ്പയർ ചെയ്തതാണല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ അപ്പോഴാണ് എൻ്റെ അമ്മ പറയുന്നത്, നീ ഉടമ്പടി എടുത്തതാണല്ലോ, നിൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപമില്ലേ, എന്തോരം സാക്ഷ്യങ്ങളാണ് കേൾക്കുന്നത് ഉടമ്പടി കാശ് രൂപം വെച്ച് എക്സാം പാസ്സായത്, നീ അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുമെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ഞാൻ കൂടുതൽ മാതാവിനോടാണ് അടുക്കുന്നത്. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പഠിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോ പഠിക്കുന്നതിന് മുമ്പ് തന്നെ വചനം എഴുതി എഴുതുകയും ഓരോ പഠനത്തിന് സമ്മതമായിട്ടുള്ള വചനങ്ങൾ എഴുതി അതും കുറേ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ അങ്ങനെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വീണ്ടും രണ്ടാമത് എക്സാം എഴുതി. എക്സാം ഏകദേശം ഒരു അഞ്ച് മണിക്കൂറുണ്ടായിരുന്നു. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനിലും ഞാൻ ഓരോ നന്മ നിറഞ്ഞ മറിമ ചൊല്ലി സമർപ്പിച്ച് ഉടമ്പടി കാശ് രൂപം കയ്യിൽ പിടിച്ച് ഞാൻ എക്സാം എഴുതി. അങ്ങനെ ആ എക്സാം ഞാൻ പാസ്സായി. അടുത്തതാണ് O E T. O E ടിനെ കുറിച്ച് എനിക്ക് ഭയങ്കര ഒരു അഭിമുഖീകരിക്കാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഒത്തിരി സംസാരിക്കുന്ന ആളല്ല. അപ്പോൾ സ്പീക്കിംഗ് ആയിരുന്നു എനിക്ക് ഏറ്റവും പേടി. അതെങ്ങനെ സംസാരിക്കും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഇതേപോലെ തന്നെ ഞാൻ ഒ ഇ ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ആ സമയത്ത് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ലോക്ക്ഡൗണൊക്കെ മാറിയായിരുന്നു. ഞാനപ്പം ലൈറ്റ് ക്യാൻഡിൽ പ്രയറായിട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടി പുതുക്കിയില്ല, ലൈറ്റ് ക്യാൻഡിൽ പ്രയറായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഒ ഇ ടി എക്സാമിന് പോയി. എക്സാം എക്സാം എനിക്ക് ടഫായിരുന്നില്ല, ഓക്കെ ആയിരുന്നു. ഈവൻ സ്പീക്കിംഗ് ആണെങ്കിൽ പോലും എനിക്ക് നല്ലൊരു എക്സാമിനറിനെ കിട്ടി. എനിക്ക് ഒത്തിരി ഞാൻ പ്രിപ്പയർ ചെയ്ത എക്സാം ക്വസ്റ്റ്യൻസൊക്കെ തന്നെ അവരെന്നോട് ചോദിച്ചത് അതെനിക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. ആ ഒ ടി ഓസ്ട്രേലിയയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ എല്ലാ മൊഡ്യൂളിലും ബി വേണം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇനി ഒരു രണ്ടാമത് എഴുതാൻ എനിക്ക് വയ്യ, അത്രയും ഞാൻ ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, അപ്പം ഇനി എന്നെ എഴുതിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. അതുപോലെ തന്നെ ഫസ്റ്റ് ചാൻസിൽ തന്നെ ഒ ടി എനിക്ക് എല്ലാ മൊഡ്യൂളിലും ബി തന്ന മാതാവ് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ഒരു കടമയായിരുന്നു ഓസ്കി എന്നുള്ളത്. അത് നമ്മൾ ഓസ്ട്രേലിയയിൽ പോയി അറ്റൻഡ് ചെയ്ത് തിരിച്ചു വരണം. അത് ആ എക്സാമിന് തന്നെ നമുക്ക് ഒത്തിരി രണ്ട് ലക്ഷം രൂപയോളം എക്സാമിന് മാത്രം ഫീസാണ്. പിന്നെ പോകുന്നതിൻ്റെ അവിടുത്തെ അക്കോമഡേഷൻ, അങ്ങനെ ഒത്തിരി പൈസ മുടക്കിയാണ് നമ്മൾ എക്സാമിന് പോകുന്നത്. അപ്പോൾ അത് ഓർക്ക് തന്നെ ഭയങ്കര ഭയങ്കര ടെൻഷനായിരുന്നു, അത് പാസ്സാവാണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള കോൺസിക്വൻസസ് എന്തായിരിക്കും എന്നോർത്ത്. അങ്ങനെ ഞാൻ അതിന് വേണ്ടി ലൈറ്റ് ക്യാൻഡിൽ പ്രയറായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ ഓസ്ട്രേലിയയിൽ പോയി. അവിടെ ചെന്ന് അവിടെ ചെല്ലുമ്പോഴും എനിക്ക് ടെൻഷനായിരുന്നു, നമുക്ക് ഇനി പ്രാർത്ഥിക്ക അവിടുത്തെ സാഹചര്യം ആദ്യമായിട്ടാണല്ലോ പോകുന്നത്, അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ സാഹചര്യം, എങ്ങനെയാണ് എനിക്ക് അവിടെ പോയി പ്രാർത്ഥിക്കാൻ പറ്റുമോ, അവിടെ എങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ അത് അപ്പം എൻ്റെ കൂടെ വരുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അവരൊന്നും എനിക്കറിയത്തില്ല, അവർക്ക് വേ വരാൻ പോകുന്നവരെ വേണ്ടി ഞാൻ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അതുകൊണ്ട് മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് എൻ്റെ കൂടെ താമസിച്ചിരുന്നവരെല്ലാം എന്നേക്കാൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ഒരു ദിവസം ഒരു മാസം ഞാൻ അവിടെ നിന്നിട്ട് ഒരു ദിവസം പോലും ഞങ്ങൾ കൊന്തയില്ലാണ്ടിരുന്നിട്ടില്ല. എത്ര വൈകി വന്നാലും ഞങ്ങൾ കൊന്തയിലും. അങ്ങനെ നല്ലൊരു ഗ്യാങ് ഫ്രണ്ട്സിനാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ എക്സാം എക്സാമിൻ സമയമായപ്പോഴത്തേക്കും ഞാൻ ഇവിടുത്തെ ക്ലൈമറ്റ് മാറിയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചുമ വന്നു. ഓസ്കി എക്സാം എഴുതിയവർക്ക് അറിയാൻ പറ്റും, നമുക്ക് ചുമയ്ക്കാനുള്ളൊരു സാവകാശം അവിടെ ഇല്ല, വേഗം വേഗം നമുക്ക് ചെയ്തു തീർക്കണം. പക്ഷേ എക്സാമിൻ്റെ ഡേ ദിവസം ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അതുപോലെ മാതാവിൻ്റെ വെഞ്ചരിച്ച് ഉപ്പ് ഇട്ട് വെള്ളം കുടിച്ച് പ്രാർത്ഥിച്ചു. അത് അതിൻ്റെ ഫലമായി എനിക്ക് ഞാൻ എക്സാമിന് ചുമച്ചിട്ടേ ഇല്ല. ചുമ വന്നാൽ നമുക്ക് സാധാരണ ടൈപ്പ് ഓഫ് ചുമയല്ല, ഒരു ഭയങ്കര കുത്തി കുത്തി ചുമച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അന്ന് എനിക്ക് ചുമ വന്നിട്ടേ ഇല്ല. ഞാൻ കയ്യിൽ ഉടമ്പടി കാശ് രൂപം കയ്യിൽ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോക്കറ്റിലിട്ടാണ് കൊണ്ടുപോയത്. അങ്ങനെ ടോട്ടൽ പത്ത് സ്റ്റേഷനാണ് നമുക്ക് ഓസ്കിക്ക് പാസ്സാവേണ്ടത്. പത്ത് സ്റ്റേഷനാണുള്ളത്, അതിൽ ഏഴ് സ്റ്റേഷൻ പാസ്സാവണം. മാതാവ് എനിക്ക് ഒമ്പത് സ്റ്റേഷനും പാസ്സാക്കി തന്ന് എന്നെ അവിടെ വിജയിപ്പിച്ചു. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഞാൻ തിരിച്ചു വന്ന ഉടനെ വേഗം തന്നെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കി എൻ്റെ ആദ്യത്തെ നിയോഗമായിരുന്നു എൻ്റെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ വേഗം തന്നെ ആകണമെന്നുള്ളത്. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായിരുന്നു. അതിന് ഒ ഇ ടിക്ക് ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും എൻ്റെ പേരിൽ വ്യത്യാസം വന്നു. എൻ്റെ പേരിൻ്റെ കൂടെ എൻ്റെ വീട്ടുപേരും കൂടി ചേർത്താണ് ഒ ഇ ടിക്ക് വന്നത്, റിസൾട്ട് വന്നത്. അപ്പം അപ്പം അത് ഒ ഇ ടിയുടെ ഓഫീസേഴ്സ് എന്നോട് പറഞ്ഞു, ഇതിപ്പം നിനക്ക് റിസൾട്ട് കറക്റ്റായിട്ട് ബി കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല, വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇതെല്ലാം റിജക്റ്റായി പോകുമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു സാരമില്ല, മാതാവ് തന്നാണല്ലോ, ഞാൻ ഞാൻ മേടിച്ചതല്ലല്ലോ, മാതാവ് തന്നല്ലേ, മാതാവ് നോക്കിക്കോളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ രണ്ടാമത്തെ നിയോഗം വെച്ചു, മാതാവ് ഒ ടിക്ക് പേരിൻ്റെ പേരിൽ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ മാതാവേ എന്നുള്ളത്. അങ്ങനെ ഞാൻ രജിസ്ട്രേഷന് വേണ്ടി അപ്ലൈ ചെയ്തു. എൻ്റെ കൂടെ അപ്ലൈ ചെയ്ത എല്ലാവരെക്കാളും മുന്നേ എനിക്ക് രജിസ്ട്രേഷൻ കിട്ടി. മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടി. അടുത്തൊരു ഇതാണ് എനിക്ക് ജോലി കിട്ടുക എന്നുള്ളത്. ആ ഇപ്പം ഈ ഈ നേരം കൊണ്ട് തന്നെ എനിക്കൊരു മൂന്ന് വർഷത്തോളം ഗ്യാപ്പായി നഴ്സിങ്ങിന്. അപ്പോൾ ഞാൻ ജോലിക്ക് വേണ്ടി ഞാനൊരു എല്ലാവരും കൊടുക്കുന്ന ഒരു പ്രശസ്തമായ ഒരു ഏജൻസിനെ സമർപ്പി സമീപിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിനക്ക് ഓൾറെഡി ഗ്യാപ്പായല്ലോ, ഇപ്പം ഇനി മൂന്ന് വർഷം ഗ്യാപ്പായി, പിന്നെ നീ ഓസ്ട്രേലിയ നോക്കേണ്ട കാര്യമില്ല, നിനക്ക് അവിടെ എന്തായാലും കിട്ടില്ല, നീ നോക്കണ്ട, നീ വേറെ ഏതെങ്കിലും കൺട്രി നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇത്രയും പൈസ മുടക്കി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് പരീക്ഷകളൊക്കെ പാസ്സായി വന്നപ്പോഴത്തേക്കും അവരിങ്ങനെ പറഞ്ഞപ്പം ഇത്രയും അത് ഭയങ്കര ഒരു പ്രശസ്തമായ ഒരു ഏജൻസിയും കൂടിയാണ്. അപ്പം ഭയങ്കരമായ ടെൻഷനായി, ദൈവമേ ഇനി എനിക്ക് ജോലി കിട്ടൂലേ എന്നോർത്ത്. പക്ഷെ ഞാൻ വിചാരിച്ച സാരമില്ല, ഇതൊന്നും ഞാൻ ചെയ്തതല്ലല്ലോ, മാതാവ് തന്നതല്ലേ, അപ്പം എന്തായാലും മാതാവ് എനിക്ക് ഉറപ്പായിട്ടും ജോലിയും തരും. അങ്ങനെ ഞാൻ അപ്പം ഞാൻ ഞാൻ അപ്പോഴത്തേക്കും എൻ്റെ ഒരു മൂന്ന് മാസം കഴിഞ്ഞു എൻ്റെ ഈ പുതുക്കിയത്. അപ്പം രണ്ടാമത് പുതുക്കിയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഫസ്റ്റ് നിയോഗം വെച്ചു, എനിക്ക് ഉടമ്പടി നിബന്ധനകളെല്ലാം എനിക്ക് കറക്റ്റായിട്ട് പാലിക്കാൻ പറ്റണം, അതിൽ തെറ്റുകുറ്റങ്ങളൊന്നും വരരുതെന്ന് വെച്ചു. അങ്ങനെ രണ്ടാമത്തെ നിയോഗം രണ്ടാമത്തെ നിയോഗം വെച്ചു, കൂടുതലും പരിശുദ്ധാത്മാവിന് ലഭിക്കുവാനായിട്ടുള്ളൊരു ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയുള്ള നിയോഗം വെച്ചു. അങ്ങനെ കൂടുതൽ ഞാൻ ഉടമ്പടി നിബന്ധനകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ പത്രം എല്ലാ മാസവും വന്ന് വായിക്കുക വാങ്ങിക്കുമായിരുന്നു. ഫസ്റ്റ് ഞാൻ പത്രം എൻ്റെ ഹോസ്പിറ്റൽ പള്ളികളിൽ കൊടുത്തു. ഞാൻ ഞാൻ പോകുന്ന നോവേന പള്ളികളിലും അല്ലാതെ എൻ്റെ ഇടവക പള്ളിയിലൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിന്നെ നമ്മളിങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി ഒത്തിരി. അപ്പം എങ്ങനെയാണ് മറ്റുള്ളവർ മാതാവിൻ്റെ കൂടെ അടുത്തതെന്ന് ഉള്ളത് ഈ സാക്ഷ്യങ്ങൾ വഴി ഒത്തിരി ഞാൻ പഠിച്ചു. അങ്ങനെ ഞാൻ പതുക്കെ പള്ളികൾ വിട്ട് ഹോസ്പിറ്റലുകളിലോട്ട് പോകാൻ തുടങ്ങി. ഫസ്റ്റ് ഹോസ്പിറ്റലിൽ പോകേണ്ട പേപ്പർ കൊണ്ടേ കൊടുത്തു. രണ്ടാമത് പോയ പിന്നീട് പോയപ്പോഴത്തേക്കും അവരോട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നീട് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഓരോ പടിപടിയായി ഞാനിങ്ങനെ ഉയർന്നുകൊണ്ട് വന്നു ഈ ഇങ്ങനെ നിബന്ധനകൾ പാലിക്കുന്നതിൽ. പിന്നെ പൊതിച്ചോറൊക്കെ കെട്ടി കൊടുക്കുമായിരുന്നു. പിന്നെ ഒരു എൻ്റെ വീടിനടുത്ത് തന്നെ ആലപ്പുഴ രൂപതയുടെ തന്നെ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ പോയി അമ്മമാരോട് സംസാരിക്കും. നടക്കാൻ പറ്റാത്ത അമ്മമാരുണ്ട്, കാല് മുറിച്ച് ഷുഗറൊക്കെ വന്ന് അവരോട് സംസാരിക്കും. അവർക്ക് ഒത്തിരി ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുത്തു. അവരുടെ അവർ ആരുമില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു അവിടെ, മക്കളൊന്നും ഇല്ലാത്തവർ. അപ്പോൾ അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ട്, അവരാരോടും പറയാൻ പറ്റാത്ത കുഞ്ഞു കുഞ്ഞു ചിലപ്പം എന്തെങ്കിലും ഫുഡായിരിക്കും, എന്തെങ്കിലും ചെറിയ കാര്യമായിരിക്കും. അങ്ങനെ അവരോട് ചോദിച്ച് അപ്പോൾ അങ്ങനെ അതൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ശ്രമിച്ചായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്, ജോലിയൊന്നും ആവുന്നില്ല, എല്ലാം കൊടുക്കുന്നതിലും കൂടുതൽ റിജക്ഷനാണ് തിരിച്ചു വരുന്നത്. അങ്ങനെ പക്ഷെ ഞാൻ തളർന്നില്ല, ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഏജൻസിയിലൊന്നും കൊടുക്കാണ്ട് അല്ല, ഞാൻ തന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊടുത്തു. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ എനിക്കാണെങ്കിൽ ഓൾറെഡി മൂന്നര വർഷം ഗ്യാപ്പ് ആയതുകൊണ്ട് എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഓസ്ട്രേലിയയിൽ പോകണം, ഏതെങ്കിലും ടെമ്പററി വിസയ്ക്ക് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് എത്രയും പെട്ടെന്ന് ഓസ്ട്രേലിയയിൽ പോയി വർക്ക് റീസ്റ്റാർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. പി ആർ ഒന്നും എൻ്റെ എൻ്റെ ഒരു വിദൂര സ്വപ്നങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല, അതൊക്കെ അവിടെ ചെന്നിട്ടുള്ള കാര്യമാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുമില്ല. ടെമ്പററി വിസയ്ക്ക് വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്. അപ്പം ഞാൻ ഈ ഹോസ്പിറ്റലിൽ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിനക്ക് ഏത് വിസയ്ക്ക് വരാനാണ് താല്പര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ടെമ്പററി വിസയാണ് താല്പര്യം, കാരണം എനിക്ക് ഇത്രയും ഗ്യാപ്പായി, എനിക്ക് വർക്ക് റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പക്ഷേ അവർ തിരിച്ചെനിക്ക് മെയിൽ അയച്ചത് പി ആർ വിസയായിരുന്നു. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഉള്ള പി ആർ വിസയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ എനിക്ക് അവരെനിക്ക് ഓഫർ ചെയ്തത്. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ അവർ അങ്ങനെ എംപ്ലോയി സ്പോൺസർ ചെയ്ത് ഞാൻ പി ആർ വിസയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഞങ്ങൾ അവരെ എംപ്ലോയി സ്പോൺസർ ചെയ്ത് ഞങ്ങൾ തന്നെ പി ആറിന് അപ്ലൈ ചെയ്തു. പി ആറിന് അപ്ലൈ ചെയ്തു. നവംബർ മൂന്നാം തീയതി ഞാൻ അപ്ലൈ ചെയ്തു. മാതാവിനോട് ഓരോ മെയിൽ അയക്കുമ്പോഴും മാതാവിനോട് സമർപ്പിച്ച് ഉടമ്പടി കാശ് രൂപം പിടിച്ച് തൈലം പുരട്ടിയാണ് അപ്ലൈ ചെയ്തത്. ഞങ്ങൾ തന്നെയാണ് അപ്ലൈ ചെയ്തത്, ഞങ്ങളൊരു ഏജൻസിക്കും കൊടുത്തില്ല. തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി കൺഫ്യൂഷൻസും ഒത്തിരി ക്വസ്റ്റ്യൻസും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓരോന്ന് വരുമ്പോഴും നമ്മൾ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ മാതാവ് ആരെങ്കിലും ഞങ്ങൾക്ക് തന്ന് ഹെൽപ്പ് ചെയ്യും, ആരെങ്കിലും നമ്മുടെ ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്യാൻ ആരെങ്കിലും മാതാവ് പറഞ്ഞു വിടും. അങ്ങനെ ഞങ്ങളത് അപ്ലൈ ചെയ്തു. നവംബർ മൂന്നാം തീയതി അപ്ലൈ ചെയ്തു. നവംബർ മൂന്നാം തീയതി അപ്ലൈ ചെയ്തു. കഴിഞ്ഞ മാസം ഡിസംബർ ആറാം തീയതി ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ഒരു മാസമായി അപ്ലൈ ചെയ്തിട്ട് ഇനിയും ഇനിയും ഒത്തിരി വൈ ഈ പി ആർ കിട്ടിയ കാര്യമോ എനിക്ക് ജോലിയുടെ എവിടെയാണെന്നുള്ള കാര്യമൊന്നും ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാനും എനിക്ക് മാതാവിനും എൻ്റെ ഹസ്ബൻഡും മാത്രം അറിയാം, വീട്ടിലുള്ളവർക്ക് പോലും അറിയില്ലായിരുന്നു പി ആറാണ് കിട്ടിയതൊന്നും. അങ്ങനെ എനിക്ക് പേടിയുമുണ്ടായിരുന്നു. കാരണം ഇതിനി അവസാനം വല്ല റിജക്ഷനായി പോയി കഴിഞ്ഞാലും എല്ലാവരും ഓൾറെഡി നാലര വർഷമായി വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുമുണ്ട്, എന്താണ് പറയേണ്ടതെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് ആറാം തീയതി വന്ന് പറഞ്ഞു, മാതാവേ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ആയില്ലേ ആയില്ലേ എന്ന്, വേഗം വന്നു കഴിഞ്ഞാൽ നല്ലതായിരുന്നു വിസ. പക്ഷേ ഒരിക്കലും എൻ്റെ ആഗ്രഹങ്ങളോ എൻ്റെ എവിടെ പോകണമെന്നുള്ളതൊന്നും അല്ല നിറവേറേണ്ടത്. മാതാവിന് ഞാൻ എവിടെ പോകണം, ഞാൻ എവിടെ വർക്ക് ചെയ്യണം, മാതാവിന് എപ്പോൾ എപ്പോൾ വിസ തരണം ഒക്കെ മാതാവിൻ്റെ ഇഷ്ടം മാത്രമാണ്. മാതാവാണ് ഇതെല്ലാം നടത്തി തന്നത്. അത് മാതാവിൻ്റെ ഇഷ്ടം മാത്രം നിറവേറിയാൽ മതി എൻ്റെ ജീവിതത്തിൽ, വേറെ ഒന്നും എനിക്ക് വേണ്ടാന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പോയി പോയി കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വിസ വന്നു. മെയിൽ വന്നു, എനിക്ക് വിസ അപ്രൂവ് ആയി, എനിക്കും എൻ്റെ ഹസ്ബൻഡിനും വിസ അപ്രൂവ് ആയി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഈ മാസം പതിനഞ്ചാം തീയതി ഓസ്ട്രേലിയക്ക് പോവാണ്. ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, എവിടെ പോയാലും എനിക്ക് ഉടമ്പടി പാലിക്കാൻ പറ്റണം, ഉടമ്പടിയിൽ ജീവിക്കാൻ പറ്റണം, മാതാവിൻ്റെ മകളായിട്ട് ജീവിക്കാൻ പറ്റണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് മൈഗ്രെയിൻ വരുന്ന ഒരാളാണ് ഞാൻ. ഏകദേശം ഒരു പതിനാല് വർഷം ഞാൻ നഴ്സിംഗ് പഠിക്കുന്ന കാലം തുടങ്ങി പതിനാല് വർഷം തുടങ്ങി എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. മൈഗ്രെയിൻ വരുമ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ അപ്പം തന്നെ മൈഗ്രെയിൻ വരും. ഒരു ചെറിയ വൈകിയാൽ വൈകുന്നേരം വെയിൽ കൊണ്ടാൽ അങ്ങനെ ചെറിയൊരു ഫാക്ടറാണെങ്കിൽ പോലും എനിക്ക് അപ്പം തന്നെ വേദന വരും. ചെറിയൊരു വേദന വന്നാൽ അത് വലിയ വേദനയോടുകൂടി അവസാനിക്കത്തുള്ളൂ. ഞാൻ മരുന്നൊന്നും പാരസെറ്റമോൾ കഴിക്കുന്നല്ലാണ്ട് വേറെ മരുന്നൊന്നും വാങ്ങിച്ച് കഴിച്ചിട്ടില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ഒത്തിരി എനിക്ക് ആ മൈഗ്രെയിൻ്റെ എപ്പിസോഡ്സ് കുറഞ്ഞു. ഇപ്പോൾ വളരെ അപൂർവ, പണ്ട് ആഴ്ചയിലൊരിക്കലൊരു മൈഗ്രെയിൻ വന്നിരിക്കും, അത് ഉറപ്പായിട്ടും. കാരണം ഒരു നേരം ഉപവസിക്കുമല്ലോ, അപ്പം എന്തായാലും ആ മൈഗ്രെയിൻ ആയിരിക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ ഒത്തിരി എനിക്ക് അങ്ങനെ വരാറേ ഇല്ല മൈഗ്രെയിൻ. അതുപോലെ തന്നെ ചെറുതായിട്ട് വന്ന് തുടങ്ങണം എന്ന് തോന്നിയാൽ തന്നെ അപ്പം തന്നെ ഉടമ്പടി തൈലം എടുത്ത് പുരട്ടും. പിന്നെ എനിക്കത് വരത്തില്ല, അതങ്ങനെ മാറിപ്പോകും. പണ്ട് ഞാൻ ടൈഗർ ബാമായിരുന്നു പുരട്ടിക്കൊണ്ടെന്ന് വെച്ചത്, പക്ഷേ ഇപ്പം അതല്ല, ഉടമ്പടി തൈലമാണ് പുരട്ടുന്നത്.
അപ്പോൾ അത് അത് അങ്ങ് മാറിപ്പോകും. അതുപോലെ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ എനിക്ക് നമുക്ക് വെയിൽ കൊള്ളും എന്നുള്ള സാഹചര്യം നമുക്ക് അറിയാവുന്നതും അറിയാവുന്നതാണെങ്കിൽ ഞാൻ ഉടമ്പടി തൈലമെടുത്ത് പുരട്ടിയിട്ട് പ്രാർത്ഥിക്കും, മാതാവേ ഇന്നെനിക്ക് തലവേദന വരല്ലേ എന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് വരത്തില്ല. അങ്ങനെ മാതാവ് ഒത്തിരി സൗഖ്യം തന്നെ എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ പണ്ടും പ്രാർത്ഥിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ പ്രാർത്ഥന ഇപ്പോൾ ഒരു കൊന്ത ചൊല്ലാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊന്തയുടെ കൂടെ എൻ്റെ കൂടെ എൻ്റെ പല വിചാരങ്ങൾ കയറി വരും, പിന്നെ സങ്കടങ്ങൾ പല പല കാര്യങ്ങൾ വരും. അങ്ങനെ കൊണ്ട് തീരണവരെ അത് ചിന്തിച്ചുകൊണ്ടിരിക്കും. കൊന്തയിലല്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഞാൻ ഒത്തിരി മാതാവിനോടടുത്തു. മാതാവിനോടടുത്ത് ഓരോ കൊന്ത ചെല്ലുമ്പോഴും മാതാവിനോട് അത്ര സ്നേഹത്തോടെയാണ് ഞാൻ ചെല്ലുന്നത്. എന്നും പ്രാ പള്ളിയിൽ പോകും, രണ്ടാഴ്ച കൂടെ കുമ്പസാരിക്കും, ബൈബിള് വായിക്കും. പണ്ടൊക്കെ ബൈബിള് ആദ്യത്തെ ഉടമ്പടി എടുത്ത സമയത്ത് ബൈബിള് വായിക്കുമ്പോഴും ഞാൻ രണ്ടു തവണയൊക്കെ ബൈബിള് വായിച്ച് തീർന്നിട്ടുണ്ട്. പക്ഷെ അത് വായിച്ച് തീർത്തു എന്ന് പറയാനേ പറ്റത്തുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഒത്തിരി ആ വചനങ്ങൾ മനസ്സിലാക്കിയാണ് ബൈബിള് വായിക്കുന്നതും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതും. പിന്നെ ഓരോ രോഗികൾ ശുശ്രൂഷിക്കുമ്പോഴും ദൈവം മാതാവിനെയും ഈശോനെ കണ്ടുകൊണ്ടാണ് അതെല്ലാം ചെയ്യുന്നത്. അപ്പം എനിക്ക് ഇത്രയധികം അനുഗ്രഹങ്ങളും എല്ലാം തന്ന എൻ്റെ മാതാവിനും ഈശോ അപ്പച്ചനും ഒരായിരം നന്ദി പറയുന്നു.